ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത് ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യമായി മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികാല്. ഗൃഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന സംഭവവാസങ്ങൾ ഉണ്ടാകും. വിചാരിക്കുന്ന കാര്യം നടക്കാൻ താമസം നേടും. വരുമാനത്തേക്കാൾ അധികം ചെലവ് വരും. വിദേശത്തുള്ള സുഹൃത്തുക്കൾ നാട്ടിലെത്തും. ബന്ധുക്കൾ സഹായിക്കും. ഇടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി, മകീര അര. ജോലിയിൽ അസ്വസ്ഥത രൂപപ്പെടും. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ സൂക്ഷിക്കുക. ജോലി സംബന്ധമായ യാത്രകൾ മാറ്റിവെക്കേണ്ടി വരും. സാമ്പത്തിക നില താരതമ്യേന തൃപ്തികരമായിരിക്കും. ആരോഗ്യരംഗത്തും കുഴപ്പമില്ലാത്ത കാലമാണിത്. മിഥുനക്കൂറ് മകീര അര, തിരുവാതിര, പുണർതം മുക്കാല്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകും. വിദേശത്തുള്ള ബന്ധുജനങ്ങൾ നാട്ടിലെത്തും. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല വാരമാണിത്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ വാരത്തിൽ അപ്രതീക്ഷിത ധനാഗമന യോഗം ഉണ്ടാകും. കർക്കിടകക്കൂറ് പുണർതം കാല പൂയം ആയില്യം. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ കേൾക്കാനിടവരും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രം കാല നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് ഉത്തരോത്തരം പുരോഗതി ഉണ്ടാകും. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയിക്കും. സ്നേഹിതന്മാർ സഹായിക്കും. സാമ്പത്തികമായി നല്ല നേട്ടമുണ്ടാകുന്ന ആഴ്ചയാണിത്. ഒരു കടബാധ്യതകൾ ഒരു പരിധി വരെയൊക്കെ തീർന്നു കിട്ടും. കന്നിക്കൂറ് ഉത്തരമുക്കാല് അത്തം ചിത്രാര നക്ഷത്രങ്ങൾ. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് ടെസ്റ്റുകളൊക്കെ പാസ്സാവാനുള്ള യോഗ്യതയും യോഗ്യത അനുസരിച്ചുള്ള ടെസ്റ്റുകളൊക്കെ പാസ്സായി ജോലി കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്കാർക്ക് പ്രമോഷൻ, സ്ഥലമാറ്റം ഇവ ലഭിക്കും. ക്രയ വിക്രയങ്ങൾ നടത്തി ധാരാളം പണം കൈവശം ചെന്ന് ചേരും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം കിട്ടും. തുലാക്കൂറ് ചിത്രാതിര ചോതി വിശാഖം മുക്കാല്. വരുമാനം ഉണ്ടാകുമ്പോൾ ചെലവുകൾ വർദ്ധിക്കും. അടുത്ത ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസവും അകൽച്ചയും ഉണ്ടാകും. കടബാധ്യതകൾക്ക് കുറേയൊക്കെ പരിഹരിക്കാൻ പറ്റും. തീർത്ഥാടന യാത്രകൾ നടത്തുവാൻ സാധ്യതയുണ്ട്. വൃശ്ചികക്കൂറ് വിശാഖംകാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പ്രവൃത്തികൾ ഇവർ വീണ്ടും പുനരാരംഭിക്കും.
ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ നിന്നൊക്കെ ലാഭം കുറയും. സന്താനങ്ങളുടെ ജോലി, വിവാഹ കാര്യങ്ങളിലൊക്കെ അനു അനുകൂല തീരുമാനം ഉണ്ടാകും. ആരോഗ്യരംഗം തൃപ്തികരം. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാല്. ചെയ്യുന്ന ജോലിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വരുമാനം ലഭിക്കും. പങ്കുകച്ചവടം നടത്തുന്നവർക്ക് ഈ വാരം നല്ലതല്ല. വിദേശത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നും ധനസഹായം ലഭിക്കും. ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധ്യതയുണ്ട്. മകരക്കൂറ് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടാര നക്ഷത്രങ്ങൾ. സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കും. ജോലി ചെയ്യുന്ന സ്ഥലം വിട്ട് ദൂരദേശത്ത് ജോലി ചെയ്യേണ്ട സാഹചര്യം വന്നു ചേരും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. കുംഭക്കൂറ് അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. കിട്ടാക്കടങ്ങൾ തിരികെ കിട്ടും. ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. സ്വന്തമായി വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സഫലമാകും. സഹോദരങ്ങൾ സഹായിക്കും. മീനക്കൂറ് പൂരുട്ടാതി മുക്കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. ദീർഘദൂര യാത്രകൾ മാറ്റിവെക്കും. ബന്ധുജനങ്ങൾ സഹായിക്കും. അപ്രതീക്ഷിതമായി ധന ധനം കിട്ടാൻ സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ കാലയളവിൽ നേട്ടമുണ്ടാകും. വിദേശത്തുള്ള സന്താനങ്ങൾ നാട്ടിലെത്തും. സാമ്പത്തിക നില മെച്ചപ്പെടും. അപ്പോൾ ഇതൊരു സാമാന്യ വാരഫലം മാത്രമാണിത്. ഓരോരുത്തരുടെ ജനസമയം അനുസരിച്ച് എല്ലാവരും ദശാകാലമൊക്കെ അനുസരിച്ച് മാറ്റം ഉണ്ടാകും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.